ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് മനോഹരമായ ഒരു മനോഹരമാണ് പക്ഷേ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെറുതാണെന്നും നിങ്ങൾക്ക് സുപരിചിതമാണെന്നും കരുതി നമ്മുടെ വീഡിയോ തള്ളിക്കളയാതെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയർ ഹൈപ്പൊക്കെ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആത്തച്ചക്കയാണ് കേട്ടോ, അല്ലേ? ആത്തച്ചക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒരു പക്ഷേ ഈ സംഭവം വളരെ അപൂർവമായിട്ട് മാത്രമേ അവർക്ക് അറിയുള്ളായിരിക്കും. എന്തായാലും ഇത് എൻ്റെയൊക്കെ ചെറിയ കാലത്ത് നമ്മൾ ഒരുപാട് യൂസ് ചെയ്തിരുന്ന സംഭവമാണ്. ഇപ്പോൾ ഒന്നും കാണാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ബൈ ചാൻസിൽ നമുക്കിത് കിട്ടിയപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. നമ്മൾ നല്ല വിളഞ്ഞ ആത്തപ്പഴം ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടും അരിയിൽ പൊതിഞ്ഞ് വെച്ചിട്ടൊക്കെ പഴുപ്പിക്കാറുണ്ട് കേട്ടോ. ഈ ആത്തച്ചക്കയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകുന്നതിനും അല്ലെങ്കിൽ ഷുഗർ ഉള്ള ആളുകൾക്ക് അധികം പഴുക്കാത്ത ആത്തപ്പഴം നല്ലതാണ് കേട്ടോ. എല്ലാ ആളുകൾക്കും ഒരുപാട് ഗുണങ്ങളുള്ള അല്ലെങ്കിൽ എല്ലാ രോഗികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടിൽ ഒന്നാണ് നമ്മുടെ ആത്തപ്പഴം, സീത സീതപ്പഴം അല്ലെങ്കിൽ നാട്ടുമുന്തിരി എന്ന് പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ട്. ഇംഗ്ലീഷിൽ ഇതിന് Castard Apple എന്നും പറയാറുണ്ട്. ഇതിന് രണ്ട് ടേസ്റ്റാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. മീൻസ് ഒരു വാഴപ്പഴത്തിൻ്റെയും പൈനാപ്പിളിൻ്റെയും കൂടി ടേസ്റ്റ് മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് കൃത്യമായിട്ടറിയില്ല. നമ്മൾ എന്തായാലും ഇത് കിട്ടിയപ്പോൾ വളരെ സന്തോഷം, വളരെ ഹാപ്പി ആയിരുന്നു ഞാനിത് കിട്ടിയപ്പോൾ കേട്ടോ. ഒരുപാട് ഇനി ബാക്കി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പഴുത്ത് നമ്മളത് കഴിക്കുന്നതായിരിക്കും. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊടിയിലും ഇതുപോലെ ഒരു ആത്ത നട്ട് വളർത്തുക. പണ്ട് കാലങ്ങളിലുള്ള ഒരു ഫ്രൂട്ട്സൊക്കെ ഇന്നത്തെ കുട്ടികളൊക്കെ കണ്ട് വളരട്ടെ. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും വിഷാംശങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ നല്ല ഗുണകരമായ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതിന് നമ്മൾ കഴിക്കുന്ന രീതിക്കുമുണ്ട് കേട്ടോ ഒരു പ്രത്യേകത. ആത്തച്ചക്ക സാധാരണ കത്തി കൊണ്ടൊന്നും വെട്ടിമുറിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നൈസ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ഇത് രണ്ടായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് സ്പൂൺ കൊണ്ടൊക്കെ വളരെ ട്രഡീഷണലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ ഈ സാധനം ഒന്ന് തോണ്ടി തിന്നുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിതിന് മറ്റൊരു പേരറിയാമെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാം മറ്റൊരു വീഡിയോയിൽ.